ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. ഓൺലൈനായി ആരി വർക്കും ഹാൻഡ് എംബ്രോയ്ഡറിയും ചെറിയ ഫീസിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേണം എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ഓർഡർ എടുക്കുന്നതും ഈ ഒരു നമ്പർ ത്രൂ ആണ്. പിന്നെയുണ്ടല്ലോ, നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യേ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളിലായി പോയി. ശരി, നമുക്ക് ഇന്നത്തെ ക്ലാസ് നോക്കാം. ഇന്നിതാ ലൈനിങ് വെച്ചിട്ടുള്ള സ്ലിറ്റഡ് കുർത്തിയാണ് ചെയ്യുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് എടുത്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്യണം. 37 ആണ് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ലൈനിങ് ഞാൻ നാലായി മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ആദ്യം ഇതേ രീതിയിൽ ഇങ്ങനെ രണ്ടായി മടക്കിയിട്ട് നടുവേ കൂടെ ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണ്ടേ. എന്നിട്ട് നമ്മൾ തായിലത്തെ ഭാഗമില്ലേ, ഓപ്പൺ ഭാഗം മൊത്തം തായിലാണ് ഉള്ളത്, അതിനെ ഇങ്ങ് മുകളിലോട്ടേക്കാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മടക്ക് ഭാഗം തായിൽ വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് തുണിയൊക്കെ ലാസ്റ്റ് അധികം വരുന്നുണ്ടെങ്കിൽ ലാഭിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. മെഷർമെൻറ്റ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളിതിൻ്റെ മുകളിലത്തെ ഭാഗത്തൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെയാണ് ഉള്ളത്. നമുക്കിത് അതിനെ ഇപ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് മെഷർമെൻറ്റ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാം. ഇനി ആദ്യം ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളെ ഈ ഒരു കുർത്തിയുടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 46 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു 3-4 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 42 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ കുറച്ചിട്ട് വേണം എടുക്കാൻ. ഇതാ താഴെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് ഒരു അര ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാൻ വേണം. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ലൈനിങ് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാം. എന്നിട്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ താഴെ ഭാഗം നമ്മളിതാ മടക്ക് വരുന്നത് താഴെ ഭാഗത്താക്കിയത് കൊണ്ട് നമുക്കിതാ തുണി ഇതേ രീതിയിൽ ലാഭിക്കാൻ പറ്റിയില്ലേ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. ഇനി അടുത്തത് ഷോൾഡർ. നമ്മൾ ബോർഡ് നെക്ക് ആയതുകൊണ്ട് നമുക്കിവിടെ ഷോൾഡറിൻ്റെ കാൽക്കുലേഷനും വലിയ രീതിയിൽ വരാൻ പോകുന്നില്ല. നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എത്രയാണോ വരുന്നത് അതിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് നിങ്ങളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 7.25 അളവ് വരുന്നത്. അപ്പോൾ 7.25 തന്നെ ആം ഹോൾ ലൈനായിട്ടും വരഞ്ഞു കൊടുക്കുമ്പം ലൈൻ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിച്ചിട്ട് വരക്കണം. 7.25 തന്നെ ആം ഹോൾ ലൈനായിട്ടും ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടാ? ഇനി അടുത്തത് ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ലൈനിങ് വെച്ച churidar ആയതുകൊണ്ടൊക്കെ ലൂസ് എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നല്ല ഫിറ്റായിട്ട് ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വെറും 1/4 ഇഞ്ച് മാത്രം ഞാൻ ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ 37.5 ഹരിക്കണം 4 ഞാൻ നോക്കി. അപ്പോൾ ലൂസും കൂടെ ചേർത്തിട്ട് 9.75 ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ കേവ് ഇതാ ഞാൻ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് ഈസി ആയിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാനാണ് പോകുന്നത്. ഇതേ രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞാൽ മതി, നമുക്ക് വലിയ കൺഫ്യൂഷനൊന്നും വരുന്നില്ല. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു കേവ് അളന്ന് നോക്കി ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ആം ഹോൾ റൗണ്ട് അളവ് 16 ആണ്. 16-ൻ്റെ പകുതി 8 ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് അല്ലേ? ടൈറ്റോ ലൂസോ ഒന്നും തന്നെ ആവില്ല, കറക്റ്റ് ഫിറ്റായിട്ട് നമ്മൾ churidar നിൽക്കും. ഇനി ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 മാർക്ക് ചെയ്യാം. അപ്പോൾ വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 മാർക്ക് ചെയ്യുന്നതിന് മുന്നേ വേസ്റ്റ് ലെങ്ത്ത് എടുക്കണം ബോഡീൻ്റെ അകത്ത്. അപ്പോൾ ഷോൾഡർ ടു നമ്മളുടെ ബോഡി ഷേപ്പ് ഇല്ലേ, നമ്മളുടെ വയറിൻ്റെയും ബസ്റ്റിൻ്റെയും നടുവിൽ വരുന്ന അതാണ് നമ്മളെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 14 എത്രയാണോ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് അതിൻ്റെ അപ്പുറം ഒരു അര ഇഞ്ചും ചേർത്തിട്ട് ഞാനിവിടെ 14 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ വേസ്റ്റ് ലെങ്ത്ത്. അപ്പോൾ എന്നിട്ട് ആ 14 മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിന് നേരെ സ്കെയിൽ വെച്ചിട്ട് വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 ലൂസ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. 33 ആണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ 33-നെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 8.25 കിട്ടി. അപ്പോൾ ലൂസും കൂടെ ചേർത്ത് 8.5 മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു, തയ്യൽ തുമ്പെല്ലാം മാർക്ക് ചെയ്തിട്ട്. ഇനി നിങ്ങൾ നോക്കണം, ചെസ്റ്റിനേക്കാൾ കൂടുതൽ ബെസ്റ്റ് സൈസ് ഉള്ളവരാണെങ്കിൽ ചെസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ബെസ്റ്റ് റൗണ്ടിൻ്റെ 1/4 ലൂസ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മനസ്സിലായല്ലോ? വേസ്റ്റിൻ്റെയും ചെസ്റ്റിൻ്റെയും നടുവിലായിട്ടൊരു ചെറിയ കേർവ് ഷേപ്പ് പോലെ നമുക്ക് ആ ഒരു ബെസ്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് നമുക്ക് അവിടെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ നല്ല ടൈറ്റായി പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വണ്ണമുള്ളവരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇവിടെ ഇപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ, ചെസ്റ്റും ബെസ്റ്റും ഒക്കെ സെയിം ആണ്, കൂടുതലൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെറിയൊരു ഷേപ്പ് വേണമെങ്കിൽ ആടെ കൊടുത്തേക്ക്. ഇനി അടുത്തത് shoulder to hip length mark ചെയ്ത് നമുക്ക് ഓപ്പണിങ് കൊടുക്കണ്ടേ, സ്ലിറ്റ് കൊടുക്കണ്ടേ. അപ്പോൾ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത് എന്ന് പറയുന്ന 19 ആണ്. ഒരു അര ഇഞ്ചും ചേർത്ത് 19.5 ഒരു ചെറിയ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ആ പോയിന്റിന് നേരെ സ്കെയിൽ വെച്ചിട്ട് ഹിപ്പിൻ്റെ 1/4 ലൂസും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമേ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ശ്രദ്ധിക്കണം കണ്ടോ, 1 ഇഞ്ച് മാത്രം നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, ഹിപ്പിൻ്റെ അളവിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. കാരണം ഹിപ്പിൻ്റെ അവിടെ ടൈറ്റ് ആയാൽ അതൊരു ബോറായിരിക്കും, അതുകൊണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ, തയ്യൽ തുമ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കണേ. മുകളിലെല്ലാം 1.5 ഇഞ്ചാണെങ്കിലും ഹിപ്പിൻ്റെ അവിടെ 1 ഇഞ്ച് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നല്ല നീറ്റായിട്ടൊരു കേർവ് ഷേപ്പ് കൊടുക്കണം. പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്നതിനെല്ലാം ഒരു കേർവ് പോലെ ആക്കണം. നിങ്ങൾ ബ്രസ്റ്റ് സൈസ് നോക്കിയിട്ട് ഇതാ ചെറിയൊരു ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞു കേർവ് പോലെ എക്സ്ട്രാ കൊടുത്താൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊടുത്തതാണേ. കണ്ടോ, ഒരു ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് നിർത്തിയ പോലെ ഉണ്ടാവുക. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അവിടുന്ന് താഴോട്ടുള്ളത് നോക്കാം. നിങ്ങൾക്ക് താഴത്തെ ബോട്ടം വിഡ്ത്തും ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് തന്നെ എടുത്ത് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ എടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടം. ഇവിടെ ഇപ്പോൾ കറക്റ്റ് ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത 10.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. സ്ട്രെയിറ്റ് കട്ടാണ് വരുന്നത്. 10.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഓരോ ആളുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം. താഴെ വീതി കൂടുതൽ വേണ്ടുന്നവർ ഈ ഹിപ്പിൻ്റെ ഇടുന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. ഇനി ഇതാ ഞാൻ വരഞ്ഞ പോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിടുന്ന രീതിയിലാണ് നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. ഈസിയാണ്, ഈസി പണിയാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ തന്നെയൊന്ന് കട്ട് ചെയ്ത് നീറ്റാക്കിയിട്ട് നല്ല രീതിക്ക് നെക്ക് കട്ട് ചെയ്യാം. നമ്മളത് ബോർഡ് നെക്ക് ആയതുകൊണ്ട് കുറച്ച് വൈഡായിട്ട് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നതാണ് ഭംഗി ഉണ്ടാവുക കൂടുതൽ. അല്ലാണ്ട് നെക്ക് നല്ലോണം കുടുക്കിയിട്ട് വരുന്ന രീതിയിലാണെങ്കിലും അത് വേറൊരു മോഡലായി, രണ്ടും ഭംഗിയാണ്. പക്ഷേ ഇത് കുറച്ച് വൈഡായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ വിഡ്ത്ത് ഞാനൊരു 3.25 മാർക്ക് ചെയ്തിട്ട് ബാക്കി നെക്ക് വിഡ്ത്തായിട്ടും എടുക്കുന്നുണ്ട്. നമ്മളെ ഷോൾഡർ വിഡ്ത്ത് എത്രയാണോ വേണ്ടുന്നത് അതിൻ്റെ അപ്പുറം 3/4 ഇഞ്ച് ചേർത്തിട്ടാണ് എനിക്കിവിടെ 3.25 കിട്ടിയത്. ഇനി neck length, front neck length ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. 3 മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ 3.5 മാർക്ക് ചെയ്യാം. ഇതൊക്കെ മാർക്ക് ചെയ്താൽ കറക്റ്റ് ബോർഡ് നെക്ക് നല്ല രീതിയിൽ കിട്ടും. ഒരു ഇത്തിരി കൂടെ താഴ്ന്ന രീതിയാണെങ്കിൽ 4 എടുക്കാം, പക്ഷേങ്കിൽ 3.5 ഭംഗി ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിതാ 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഷേപ്പ് കൊടുക്കും. ബോക്സ് ഷേപ്പ് വരച്ചിട്ട് നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഷേപ്പ് കൊടുക്കാം. ബോർഡ് നെക്കൊക്കെ ആകുമ്പം ഫ്രഞ്ച് കർവിനെ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതേ രീതിയിൽ അങ്ങ് കൊടുത്താൽ മതി. ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് ഇതാ ബാക്ക് പാർട്ടിൽ വേണേൽ മാർക്ക് ചെയ്യാം, ഫ്രണ്ട് പാർട്ടിൽ വേണേൽ മാർക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഞാനിതാ നെക്ക് വിഡ്ത്ത് ബാക്കിലേക്ക് കൂടെ മാർക്ക് ചെയ്തിട്ട് ബാക്ക് പീസിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇതാ നമുക്ക് 3 ഇഞ്ച് കൊടുക്കാം. കണ്ടില്ലേ, 3 ഇഞ്ച് ലെങ്ത്ത് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഓപ്പണിംഗ് കൂടെ ബാക്കിൽ ഞാൻ വെക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പണിംഗ് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം അങ്ങനെ വിചാരിച്ചിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈസിയാണ്, കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോള് ഒരു ലേശം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്, അതും കൂടെ വരഞ്ഞ് വെക്കാം. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് ഇവിടെ മാത്രം വരുന്ന രീതിയിലൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പോർഷനിൽ മാത്രം മതി, ഫുള്ളായിട്ടൊന്നും വേണ്ട. ഇനി രണ്ടിൻ്റെയും നെക്ക് ഇതുപോലെ സെപ്പറേറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യണം, ഒരുമിച്ച് കട്ട് ചെയ്ത് പോകരുത്.
ഇതാ ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തു. ഞാനൊരു 1/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൂടെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നല്ല തുണി കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് ഇതേപോലെ വെക്കണം. നമുക്ക് നല്ല തുണിയിൽ ലെങ്ത്ത് 46 പ്ലസ് മടക്കിയടിക്കേണ്ടതെല്ലാം കൂട്ടി ഒരു 1.5 ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ ഒരു 1/4 ഇഞ്ച് സൈഡിൽ വെച്ചിട്ട് അധികം വെച്ചിട്ട് വേണം നല്ല തുണി കട്ട് ചെയ്യാൻ. കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡ് ഒരു 1/4 ഇഞ്ച് നമുക്ക് അധികം വേണം. അഥവാ നമ്മളെ ലൈനിങ്ങിനേക്കാളും നല്ല തുണി കുറഞ്ഞു പോയാലോ, നമ്മളിപ്പോൾ ലൈനിങ്ങും നല്ല തുണിയും അറ്റാച്ച് ചെയ്ത് ഫുൾ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് സൈഡിലധികം വരുന്ന രീതിയിൽ വേണം നല്ല തുണി കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നെക്കിൻ്റെ പോർഷനിലും എല്ലാം 1/4 ഇഞ്ച് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. കണ്ടോ, നെക്ക് ലൈനിങ്ങിനേക്കാളും കുറച്ച് ബാക്കി വെച്ചിട്ടല്ലേ കട്ട് ചെയ്തത്. അതുപോലെ നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ടിലൊരു പണിയുണ്ട്. ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ആണ് ഇവിടെ എടുത്ത് വെച്ചത്. നമുക്ക് ചെറിയൊരു ഓപ്പണിങ് കൊടുക്കാനുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് അത് ഓർത്തില്ല. അപ്പോൾ നമുക്കിതാ ഓപ്പണിങ്ങിന് ഒരു 4 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കാം. കണ്ടോ, 4 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ട് ചെറിയൊരു വി ഷേപ്പ് പോലെ അല്ലെങ്കിൽ ഒരു യു വരുന്ന രീതിയിൽ ഒരു 1/4 ഇഞ്ച് മാത്രം മുകളിൽ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ മതി. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓപ്പണിങ് കൊടുക്കാം. ബോർഡിനൊക്കെ ആയതുകൊണ്ട് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് നമ്മളൊരു ബട്ടൺ വെച്ച് ഇലാസ്റ്റിക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് കൊളുത്തി കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് നല്ല വിടവ് പോലെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, വലിഞ്ഞ് കൊളുത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് ഫുള്ള് ആം ഹോളൊക്കെ ടൈറ്റ് ആവും. അപ്പോൾ ഇത്ര മാത്രം വരുന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തുണിയിൽ കട്ട് ചെയ്യുമ്പം ഈ ഓപ്പണിങ് ഞാൻ കട്ട് ചെയ്യില്ല. നെക്ക് ആദ്യം വരച്ച രീതിയിലേ കട്ട് ചെയ്യുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഓപ്പണിങ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, നിങ്ങൾ നോക്കണം. ഇത് നമ്മളെ നല്ല തുണി സൈഡിലൊക്കെ അധികം വരുന്ന രീതിയിൽ കട്ട് ചെയ്തു. പക്ഷേങ്കിൽ ഈ ഒരു ഓപ്പണിങ് ഞാൻ കട്ട് ചെയ്തില്ല. കണ്ടേ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേ രീതിയിൽ ഇതാ നെക്കിൻ്റെ അവിടെയൊക്കെ അധികം വരുന്ന രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് വെക്കാം. സ്ലീവ് നമ്മളുടെ മുട്ടിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ ഒരു 9 ഇഞ്ച് ലെങ്ത്ത് വരുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഒരു പീസ് തുണി സൈഡിൽ നമുക്ക് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അവിടുന്ന് കട്ട് ചെയ്ത് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സ്ലീവ് ആദ്യം കട്ട് ചെയ്യാം, എന്നിട്ട് അത് വെച്ചിട്ട് മറ്റേത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു തുണീനെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ടിട്ട് നീളവും വീതിയും ഞാൻ പറഞ്ഞു തരാം. സ്ലീവ് ലെങ്ത്ത് 10 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് ചേർത്തു തയ്യൽ തുമ്പായിട്ട് 11.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ആണ്. എന്നിട്ട് നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തേക്കാം.
ഇനി വിഡ്ത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ആം ഹോൾ കേവ് അളന്ന് നോക്കിയപ്പോൾ നമുക്ക് 8 ഇഞ്ചല്ലേ കിട്ടിയത്. ആ ഒരു 8 ഇഞ്ച് പ്ലസ് ഒരു അര ഇഞ്ച് മാത്രം ചേർത്ത് നമുക്ക് വീതി മാർക്ക് ചെയ്യാം. കണ്ടോ, 8.5 ഇഞ്ചിൽ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ വീതി മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടുന്ന് താഴോട്ടേക്ക് 3.75 ഇഞ്ചിലൊരു പോയിൻറ്റും കൊടുത്തിട്ട് ഈടുന്ന് അത് ആ മിഡ് പോയിൻ്റ് ഭാഗത്തേക്ക് ക്രോസ് ലൈൻ കൊടുക്കുന്നുണ്ട്. നോക്ക്, കൊടുത്തല്ലോ. അപ്പോൾ ഇത് അളന്ന് നോക്കുമ്പോൾ നമുക്കിനി തയ്യൽ തുമ്പ് അടക്കമില്ലത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ ശരിക്കുള്ള അളവ് 8 ഇഞ്ചാണ് കേവിൻ്റെ അളവ്. ആ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യണം നമുക്കിവിടെ. എന്നിട്ട് ഇതാ ബാക്കി വരുന്നത് നമ്മളെ തയ്യൽ തുമ്പ, ഇത്ര പോരെ തയ്യൽ തുമ്പാന്നേ. എന്നിട്ട് ആ 8 ഇഞ്ചിൻ്റെ മിഡ് പോയിൻറ്റ് 4-ലൊരു മാർക്കിംഗ് കൊടുക്കണം. എന്നിട്ട് നമ്മളെ സ്ലീവിൻ്റെ ഷേപ്പ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മിഡ് പോയിൻറ്റിലേക്ക് ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുന്നു. താഴോട്ടേക്ക് എടുക്കുമ്പം 1/2 ഇഞ്ച് എടുത്തിട്ടാണ് സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇതുവരെ ചുളിവോ കാര്യങ്ങളോ ഒന്നും അങ്ങനെയൊന്നും വരാറില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തോ നിങ്ങളും. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഷേപ്പ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ താഴത്തെ സ്ലീവ് വണ്ണം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. ലൂസ് വേണമെങ്കിൽ ലൂസ് ആഡ് ചെയ്യുക. ഞാനിത് 5 ഇഞ്ച് മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. മുകളിലോട്ട് എത്തുമ്പോൾ മസിൽ റൗണ്ട് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ ഇപ്പുറത്ത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ മസിൽ റൗണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇനി സ്ലീവ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ പോർഷൻ മാത്രം 1/2 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അത്രേ നമുക്ക് ചെയ്യാം. ആദ്യം കട്ട് ചെയ്ത് വെച്ച് മറ്റേ സ്ലീവും കട്ട് ചെയ്ത് അങ്ങ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി സ്ലീവ് കുഴിച്ച് കട്ട് ചെയ്യണം. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ചെയ്യാം. ശരി, നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നല്ല തുണീൻ്റെ നല്ല ഭാഗത്ത് വേണം ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നെക്ക് ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പോൾ കണ്ട ഇതുപോലെ വെച്ച് നമ്മൾ എല്ലാ സൈഡിലും കാലിഞ്ച് അധികം വരുന്ന രീതിയിലല്ലേ കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ തന്നെ വെക്കണം. എന്നിട്ട് വേണം ലൈനിങ്ങിൻ്റെ മുകളിൽ, കണ്ടോ, ലൈനിങ്ങിൻ്റെ ഒരു കാലിഞ്ച് അളവിൽ വേണം നമുക്ക് ആദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഞാനെന്നാൽ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇതാ നോക്ക്, കണ്ടില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ അധികം വരുന്ന നല്ല തുണീനെ മാത്രം കട്ട് ചെയ്യാം. ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് കത്രിക പോകരുതേ. ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പൊന്നും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കരുത്. കറക്റ്റ് നമ്മളെ ആ ഒരു നല്ല തുണീനെ മാത്രം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇതാ നമുക്ക് തിരിച്ചിടാൻ എളുപ്പമാകാൻ, പിടുത്തമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. നോക്ക്, ഇതേപോലെ. എന്നിട്ട് നന്നായിട്ടൊന്ന് നെക്ക് അയൺ ചെയ്തോ അല്ലെങ്കിൽ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തോ. പ്രസ്സിങ് സ്റ്റിച്ച് അറിയില്ലേ, ടോപ്പ് സ്റ്റിച്ച് നെക്കിൻ്റെ ഏറ്റവും മുകളിലൂടെ അടുപ്പിച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുന്നതാണത്. ഇനി ഇതാ ഇതുപോലെ തിരിച്ചിട്ടിട്ടോ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ്ങിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണേ, ശ്രദ്ധിക്കണം, മടക്കി അടിച്ചു കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ ഫുള്ള് ആം ഹോളിൻ്റെ ഇടയും മൊത്തത്തിൽ അറ്റാച്ച് ചെയ്യുക. ഏറ്റവും അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യണം, ലൈനിങ്ങിൻ്റെ കാലിഞ്ച് പോലും എടുക്കരുത്, ഫുള്ള് സ്റ്റിച്ച് ചെയ്യണം. ആം ഹോളും സ്റ്റിച്ച് ചെയ്തോ. ഞാനിതാ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സൈഡിൽ വരുന്ന നല്ല തുണീനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം അല്ലേ, അത് നമുക്ക് ആവശ്യമില്ലല്ലോ, അധികം വരുന്ന തുണിയല്ലേ അത്.
ഇനി അതവിടെ നിൽക്കട്ടെ. ബാക്ക് പാർട്ട് എടുത്ത് വെക്കുക. ബാക്ക് പാർട്ട് ഇതുപോലെ ഇതേ രീതിയിൽ ഞാനിപ്പോൾ കൈയോട് കാണിച്ചെന്ന രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ ഞാൻ ചെയ്തത് കണ്ടില്ലേ? ഇതാ. എന്നിട്ട് ഞാനിത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അവിടെയുള്ള നല്ല തുണിയും കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കളയണം. ലൈനിങ് ഒന്നും കട്ട് ചെയ്തേക്കരുതേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഓപ്പണിങ്ങിൻ്റെ ഇടയൊക്കെ നടുക്കൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ടിട്ട് നമുക്ക് തിരിച്ചിട്ട് നമുക്ക് പ്രസ്സിങ് സ്റ്റിച്ചും കൊടുക്കണം, ലൈനിങ്ങുമായിട്ട് അറ്റാച്ചൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തിരിച്ചിടണം. നല്ല കത്രികയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം ഒന്ന് ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ എടുക്കണം കണ്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രസ്സിങ് സ്റ്റിച്ചൊക്കെ കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾ നോക്കണം, ആം ഹോളിൻ്റെ ഭാഗത്ത് ഞാനിതാ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ, എനിക്ക് ഇപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ആം ഹോളിൻ്റെ ഇടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്ട് വിടണം, അറ്റാച്ച് ചെയ്യാണ്ട് വിടണം. എന്നിട്ട് പെട്ടെന്ന് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാൻ പോവേന്ന് ഇതേപോലെ വെക്കുക. എന്നിട്ട് ബാക്കിൽ ഞാൻ പറഞ്ഞല്ലോ ആം ഹോളുമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല ലൈനിങ്ങിന്. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ട് ഇങ്ങ് മുമ്പിലേക്ക് എടുത്ത് പിടിച്ചിട്ട് സാധാ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കണം. എന്നാലല്ലേ നല്ല നീറ്റായിട്ട് വരുള്ളൂ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ ജോയിൻ്റ് ആക്കിയതിന് ശേഷം ആം ഹോളിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കണേ നിങ്ങൾ. അതൊന്നും ഞാൻ ചിലപ്പോൾ കാണിക്കില്ല കേട്ടോ. ഇതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡറും ജോയിൻ ചെയ്തതിന് പെട്ടെന്ന് സ്ലീവ് നമുക്ക് ജോയിൻ ചെയ്യണം. അതിന് മുന്നേ സ്ലീവിൻ്റെ ഫ്രണ്ടിലെ ഭാഗം നമുക്ക് കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാനെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല ഭാഗവും നല്ല ഭാഗവും ഇതുപോലെ മുട്ടിച്ചിട്ട് അങ്ങനെ വെക്കണം. എന്നിട്ട് വേണം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്രയാണോ നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ട് പാർട്ടിൽ, അതുപോലെ തന്നെ സ്ലീവിൻ്റെ പാർട്ടിലും അത്ര തന്നെ മാത്രം, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്, അത്ര മാത്രം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തേക്ക്. നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തത് ഈ സൈഡാണെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ സ്ലീവ് ജോയിൻ ചെയ്യുക. കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് തന്നെ വരുന്ന രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ വെച്ചു. എന്നിട്ട് അപ്പോൾ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ സ്ലീവ് ഈ ഒരു ഭാഗത്തേത് ആയിരിക്കും. ഇതാ ഇങ്ങനെ വെച്ചു, ഇത് ഇപ്പുറത്തേത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ജോയിൻ ചെയ്തെടുത്തിട്ട് കാണിക്കാം. ദാ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് രണ്ട് സൈഡും ഞാനിതാ ആ ഒരു ഹിപ്പിൻ്റെ അവിടെ വരെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വരഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ, അത് രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ സ്റ്റിച്ചിട്ട് കൊടുത്തു. ഇനി ഇതാ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ രണ്ടായി ഇങ്ങനെ മടക്കി കൊടുക്കണം, അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട്. എന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗത്തു നിന്ന് ഇതുപോലെ ആദ്യം അര ഇഞ്ച് മടക്കുക, എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് സ്റ്റിച്ചിട്ട് തുടങ്ങുക. ഏറ്റവും മടക്കിയതിൻ്റെ ഏറ്റവും അറ്റത്ത് കൂടെ സ്റ്റിച്ചിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല നീറ്റായിട്ട് സ്ലിറ്റ് ഉണ്ടായിരിക്കണം.
ഇതാ ഈ മുകളിലത്തെ ഭാഗം നമ്മൾ ഓപ്പണിങ് കൊടുത്തതിൻ്റെ ഒരു അര ഇഞ്ച് മുകളിൽ വരെ സ്റ്റിച്ച് ചെയ്ത് നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വെക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗവും ഇതുപോലെ ആ ഒരു തയ്യൽ തുമ്പിനെ മടക്കി വെക്കുക. എന്നിട്ട് നേരെ തിരിച്ച് താഴോട്ടേക്ക് വെക്കണം. കണ്ടോ, നീഡിൽ പൊന്തിച്ചിട്ട് താഴോട്ട് വെച്ച് വീണ്ടും താഴ്ത്തി സ്റ്റിച്ചിട്ട് താഴേക്ക് കൊടുക്കുക. ഇതേ രീതിയിലാണ് നമ്മൾ സ്ലിറ്റ് ചെയ്യുന്നത്. ഇത് ഈസി ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. വീഡിയോ കുറച്ച് സ്പീഡിലാണ് എടുത്തത്, ടൈം ഇല്ലാത്തതുകൊണ്ട്. നിങ്ങൾ നോക്കുക, ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ, ഇതാ കണ്ടോ, ഇതുപോലെ ഉണ്ടാവും. ഇനി നമുക്കൊരു സ്റ്റിച്ച് കൂടെ, ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടെ കൊടുക്കണം. നമ്മളിപ്പോൾ മടക്കിയതിൻ്റെ നേരെ അറ്റത്തെ ഭാഗത്ത്, നേരെ അപ്പുറത്തെ സൈഡിൽ കണ്ടോ, അറ്റത്തെ കൂടെ കൊടുക്കണേ, നടുക്കത്തെ കൂടെ ഒന്നും കൊടുക്കരുത്. അത്രയും നീറ്റായിട്ട് ചെയ്യേണ്ടതാണ് ഇതെല്ലാം. രണ്ട് സൈഡിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് താഴെ ഭാഗം മടക്കി അടിക്കണേ ഇതേപോലെ തന്നെ, അത് ഞാൻ ചെയ്തോളാം. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇട്ടിട്ടാകുമ്പോഴുള്ള ഫോട്ടോ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ 2-3 എണ്ണം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചെയ്തിട്ടില്ല ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഇന്ന് കാണിച്ചു തന്ന അളവിൻ്റെ അന്ന് ഒരു ഇത്തിരി കുറവ് ആയിരിക്കും ഞാൻ ഫോട്ടോ കാണിക്കുന്നത്. കാണിച്ചു തരാം നിങ്ങൾക്ക് ഏതായാലും. ഇതാ നിങ്ങൾ നോക്ക്, ഇതാണ് നമ്മളിതാ ചെയ്തത്. ഇതേ സെയിം സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പിച്ച് തന്നതും.
ഉണ്ടേ.
ഇത് ഇവൾക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ.
ബാക്കിൽ ഇത് കാണിച്ചേ.
നീ എന്നോട് പോകുമ്പോൾ താത്ത അല്ലേ?
ഞാൻ ടൈം കിട്ടുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കുർത്തീസിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ഇനി മുതൽ ഉണ്ടാവുമേ. എന്നാൽ ശരി, ബൈ.